എനിക്കെതിരെ ഗൂഢാലോചന നടത്തിയ കലാവതി പുറത്തും, എൻ്റെ കുട്ടികൾ ആജന്മശത്രുവായി കരുതിയ ഞാനിപ്പോൾ അകത്തും. കൃഷ്ണ, ഇതാണ് കാലം. ഒന്നിനോടും കണക്ക് ചോദിക്കാതെ അത് പോയിട്ടില്ല. അപ്പോ കൃഷ്ണ, നമ്മൾ തമ്മിലെ ബന്ധം എങ്ങനെയാ? യാദൃച്ഛികമായി കണ്ടുമുട്ടിയവരല്ലേ നമ്മൾ തമ്മിൽ? എങ്ങനെ ഇത്ര വലിയൊരു ആത്മബന്ധമുണ്ടായി?
അറിയില്ല.
അതെ, അറിയില്ല. അത് തന്നെയാ ശരിയായ ഉത്തരം, അറിയില്ല. പക്ഷെ അറിയാത്ത നമ്മളെല്ലാവരെയും കാലം ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ദാ ഇങ്ങനെ കൂട്ടിക്കെട്ടും. എനിക്ക് എൻ്റെ മക്കളെ തിരിച്ചു കിട്ടാൻ കാരണം അവരുടെ കൃഷ്ണേട്ടനായ നിങ്ങളാ. നിങ്ങളുടെ മകൻ തന്നെയാ എൻ്റെ മകളെ കല്യാണം കഴിക്കാൻ പോകുന്നത്. അത് നമ്മൾ ആരെങ്കിലും കണക്കൂട്ടി ചെയ്താണോ? ഒരിക്കലുമല്ല. കാലം കൃത്യമായി നമ്മളെ രണ്ടുപേരെയും കൂട്ടിമുട്ടിച്ചതാ. എന്തിനാ? നമ്മുടെ മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടി. ഇനി എൻ്റെ അടുത്ത ദൗത്യം എന്താണെന്ന് പറഞ്ഞാ, ഈ കുടുംബത്തിലെ ഒരു കാരണവരുടെ സ്ഥാനത്ത് നിന്ന് താനും അഭിമന്യുവും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളത് മാത്രമാണ്. എനിക്ക് എൻ്റെ കുടുംബത്തെ തിരിച്ചു കിട്ടിയതുപോലെ തനിക്ക് തൻ്റെ കുടുംബത്തെ തിരിച്ചു കിട്ടൂടോ കൃഷ്ണ?
കൈവിട്ടുപോയ എൻ്റെ കുടുംബത്തെ തിരിച്ചു കിട്ടുക എന്നതിൽ കവിഞ്ഞ് എനിക്ക് വേറൊരു സ്വർഗവുമില്ല.
താൻ വിഷമിക്കണ്ട. തൻ്റെ ആ ആഗ്രഹം ദേ ഞാൻ സാധിച്ചു തരും കൃഷ്ണ. ഇതെൻ്റെ വാക്കാ.
ഒരുപാട് നന്ദിയുണ്ട് സാർ,
ആ.
എന്നെ പോലെ ഒരാളെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നതിന്.
നിങ്ങളിങ്ങനെ മൊബൈൽ നോക്കിയിരിക്കാതെ TV വെക്ക്. അമൃതേച്ചി നിരപരാധിയാണെന്നും പറഞ്ഞ് അതിൽ ന്യൂസ് വരുന്നുണ്ട്.
ആ, ഇന്നലെ മുതലേ ഈ വീട്ടിലെ ന്യൂസ് ചാനൽ നിരോധിച്ചു. ആ കാര്യം നീ ഇതുവരെ അറിഞ്ഞില്ലേ?
വേറൊന്നും കൊണ്ടല്ല, ന്യൂസ് ചാനലുകളിൽ കയറിയിരുന്ന ഓരോരുത്തര് സത്യത്തിന് നിരക്കാത്ത എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത്.
അനഘേച്ചി പറഞ്ഞത് ശരിയാ. സത്യത്തിൽ അമൃതേച്ചിയെ നമ്മളെയും കുറിച്ച് എല്ലാ കഥകൾ പടച്ചുവിട്ടവന്മാരുടെ മുഖത്തടിക്കാൻ എനിക്ക് തോന്നിയത്.
എന്നിട്ട് അമൃതേച്ചി നിരപരാധിയാണെന്നറിഞ്ഞപ്പോ അവന്മാരുടെ ഒരു സഹതാപ തരംഗം. അതങ്ങ് കൈ വെച്ചാ മതി, അത് കാണാൻ നമ്മളെയൊന്നും കിട്ടില്ല.
എത്ര മാറ്റി പറഞ്ഞാലും ആദ്യം പറഞ്ഞത് പറഞ്ഞത് തന്നെയാ. അതിനൊരു ഖേദപ്രകടനം നടത്താൻ പോലും ആരും തയ്യാറായില്ലല്ലോ.
അതാ മോളെ ഈ ലോകം. ആ ഹലോ സോഫി. ആ, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒരുവിധം സോൾവായി. ഇന്നാ ശരിക്കും മനസ്സമാധാനം കിട്ടിയത്. ആ, നാളെ മുതൽ ഞാൻ ഡ്യൂട്ടിക്ക് കയറും. എന്തായാലും ഞങ്ങൾക്കൊരു പ്രതിസന്ധി ഉണ്ടായപ്പോ വിളിക്കാൻ സോഫി മനസ്സ് കാണിച്ചല്ലോ. Thank യുടാ, thank you so much. ഹോസ്പിറ്റലിൽ നിന്ന് സോഫിയ സിസ്റ്ററാ. അവർക്കൊക്കെ അമൃതേച്ചിയുടെ കാര്യത്തിൽ നമ്മളെക്കാൾ കൂടുതൽ ടെൻഷനായിരുന്നു.
എല്ലാം കലങ്ങി തെളിഞ്ഞ സ്ഥിതിക്ക് മനസമാധാനമായി നാളെ ഹോട്ടൽ തുറക്കണം. പഴയതിനേക്കാൾ നന്നായി നമുക്ക് മുന്നോട്ട് പോണം.
അതെ,
പിന്നെ നാളെ മുതൽ നീ ഡ്യൂട്ടിക്ക് പോയി തുടങ്ങണം.
ഉറപ്പായിട്ടും അമൃതേച്ചി. ഞാനാ കാര്യം ഇപ്പൊ സോഫി സിസ്റ്റർ വിളിച്ചപ്പോ പറഞ്ഞതേ ഉള്ളൂ. നാളെ മുതൽ ഞാൻ ഡ്യൂട്ടിക്ക് കയറും.
അതുപോലെ തന്നെ ഒട്ടും വൈകാതെ ആതിരയും ട്രെയിനിങ് ക്യാമ്പിൽ ജോയിൻ ചെയ്യണം.
അതോർത്ത് അമൃതേച്ചി ടെൻഷൻ അടിക്കണ്ട. ഇനി ഞാൻ ഹാപ്പിയായി ട്രെയിനിങ്ങിന് പൊക്കോളാം.
നല്ല കുട്ടി.
ഇനിയെങ്കിലും അമൃതേച്ചിക്ക് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാതിരുന്നാ മതിയായിരുന്നു.
അതെന്താ നീ അങ്ങനെ പറഞ്ഞേ?
അല്ല, അമൃതേച്ചിയുടെ കാര്യത്തില് ഒരു ടെൻഷൻ കഴിയുമ്പോ അടുത്ത ടെൻഷൻ പിന്നാലെ വണ്ടിയും പിടിച്ചു വരുന്നതാ പതിവ്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.